മുഖം തിരിക്കുന്ന ഭരണകൂടത്തിന്റെ മുഖത്തേക്ക് ആശമാർ മുടി മുറിച്ചെറിഞ്ഞു. വേതന വർധന ആവശ്യപ്പെട്ട് അൻപത് ദിവസമായി തുടരുന്ന സമരത്തിനോട് അനുഭാവപൂർവമായ സമീപനം ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് സമരം കടുപ്പിച്ച് മുടിമുറിക്കൽ പ്രതിഷേധത്തിലേക്ക് ആശമാരെത്തിയത്. അധികാരികളുടെ കണ്ണു തുറപ്പിക്കാൻ വേണ്ടിയാണ് ഇത്തരമൊരു സമരമെന്ന് ഭരണസമിതി നേതാവ് എസ് മിനി പറയുന്നു. പ്രതിഷേധത്തിന്റെ ഭാഗമായി ആദ്യം മുടി അഴിച്ചിട്ട് അവർ പ്രകടനം നടത്തുന്നു. പിന്നാലെ മുടി മുറിച്ച് പ്രതിഷേധിക്കുന്നു. ഒരാൾ തല മുണ്ടനം ചെയ്ത് പലരും വിതുമ്പിക്കരയുകയായിരുന്നു. മുലക്കരുത്തിനെതിരെ മുലഛേദിച്ച് നടത്തിയ സമരത്തെക്കുറിച്ചൊക്കെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. ആത്മാഭിമാനത്തിന് വേണ്ടിയാണ് ഈ സമരമെന്നാണ് മിനി പറയുന്നത്. അധികാരികളുടെ മുന്നിൽ അടിമയായി നിന്ന് പണിയെടുത്താൽ കിട്ടുന്ന ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ അത് വർദ്ധിപ്പിക്കണമെന്നാണ് സമരക്കാരുടെ ആവശ്യം. ന്യായമായ അവകാശങ്ങൾ ഉന്നയിച്ചാണ് സമരമെന്നും എത്ര ദിവസം കഴിഞ്ഞാലും ആ ആവശ്യങ്ങൾ അംഗീകരിക്കുന്നത് വരെ സമരം തുടരുമെന്നുമാണ് അവർ പറയുന്നത്. പ്രതിഷേധക്കാർക്ക് പിന്തുണയുമായി ഒരു വൈദികനും സമരപ്പന്തലിലെത്തി. പത്തനംതിട്ട വാര്യാപുരം സെന്റ് തോമസ് മാർത്തോമ ഇടവക വികാരി രാജു പി ജോർജ് തന്റെ മുടി മുറിച്ചുകൊണ്ട് സമരത്തോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. സാധാരണക്കാരുടെയും പാവപ്പെട്ട സ്ത്രീകളുടെയും സമരം വിജയിക്കണം. ഇപ്പോൾ വലിയ നോമ്പുകാലമാണ്. സാധാരണക്കാർക്കൊപ്പം നിൽക്കാനുള്ള തീരുമാനത്തിന്റെ ഭാഗമായാണ് മുടി മുറിക്കാൻ തീരുമാനിച്ചതെന്നും ഫാദർ രാജു പി ജോർജ് പറഞ്ഞു. സെക്രട്ടേറിയറ്റ് പടിക്കൽ ആശാമാർ കഴിഞ്ഞ ഒന്നര മാസമായി നടത്തി വരുന്ന സമരം മുഖ്യമന്ത്രി വിചാരിച്ചാൽ പത്ത് മിനിറ്റ് കൊണ്ട് തീർക്കാമെന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറയുന്നത്. പക്ഷേ സൂസിയും സുഡാപ്പിയും ഒക്കെ നേതൃത്വം നൽകുന്നതായി സി പി എം ആരോപിക്കുന്ന സമരം അത് തീർക്കാൻ മുഖ്യമന്ത്രി എങ്ങനെ ഇടപെടും? സമരത്തിന് പിന്നിൽ മഴവിൽ സഖ്യമാണെന്നാണ് ഗോവിന്ദൻ മാഷിന്റെ ആരോപണം. അപ്പോൾ സമരത്തിന് പിന്നിൽ വേറെയും അട്ടിമറിക്കാർ ഉണ്ടെന്നർത്ഥം. സർക്കാർ ഇടപെട്ട് സമരം തീർത്താൽ അതിന്റെ ക്രെഡിറ്റ് ലവന്മാർ അടിച്ചുകൊണ്ട് പോവില്ലേ? അപ്പോൾ പിന്നെ സി ഐ ടിക്കാർക്ക് പിണങ്ങില്ലേ? അവർക്ക് എന്താണ് ഫലം? ഈ ചോദ്യമാണ് സമൂഹ മാധ്യമങ്ങളിൽ മുഴങ്ങി കേൾക്കുന്നത്. ആശാമാർക്ക് ഓണറേറിയം കൂട്ടിക്കൊടുക്കുന്നതിന് സർക്കാർ എതിരല്ല. പക്ഷേ ആദ്യം മോദി സർക്കാർ ഇൻസെന്റീവ് കൂട്ടട്ടെ. അതിൽ അറുപത് ശതമാനം തുകയും നൽകേണ്ടത് അവരല്ലേ? നാൽപ്പത് ശതമാനം പണം നൽകുന്ന കാര്യം അപ്പോൾ പാർക്കല. ഇതാണ് സർക്കാർ നിലപാട്. വാശിയിൽ ആശമാരും പിന്നിലല്ല. പക്ഷേ ആശമാർക്ക് വലിയൊരു അബദ്ധം പറ്റി. സമരം ഒത്തുതീർക്കാൻ ആശമാർ ഇതുവരെ ആവശ്യപ്പെട്ടിട്ടില്ലെന്നാണ് തൊഴിൽ മന്ത്രി കൂടിയായ വി ശിവൻകുട്ടി പറയുന്നത്. എങ്കിൽ അഞ്ചു മിനിറ്റ് കൊണ്ട് കാര്യം നടന്നേനെ. വെയിലും മഴയുമേറ്റ് പട്ടിണി കിടന്നും വെറുതെ ഒന്നര മാസം വേസ്റ്റാക്കി. ആശമാരെ തൊഴിലാളികളായി അംഗീകരിച്ച് തൊഴിൽ നിയമങ്ങൾ ബാധകമാക്കണമെന്നാവശ്യപ്പെട്ട് താൻ കേന്ദ്രത്തിന് കത്തെഴുതിയ കാര്യം ഈ ആശമാർ അറിഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു. ആരാ? ശിവൻകുട്ടി.
സെക്രട്ടേറിയറ്റിന് മുന്നിലൂടെ കാറിൽ പോകുമ്പോൾ അവിടെ ഇറങ്ങി സമരക്കാരെ കാണുന്ന കാര്യം പലതവണ ശിവൻകുട്ടിയെ സഖാവ് ഓർത്തതാ. പക്ഷേ അവിടെ കണ്ടതൊക്കെ നമ്മുടെ വിരുദ്ധരെയാണ്. എങ്ങനെ ഇറങ്ങും? സമരക്കാർ സി I T U നേതാക്കളെയും കൂട്ടി തുടക്കത്തിൽ തന്നെ ഒരു വെളിപ്പാടകലെയുള്ള ശിവൻകുട്ടിയെ പോയി കാണേണ്ടതായിരുന്നു. സമരം തുടങ്ങിയാൽ അത് എവിടെ അവസാനിപ്പിക്കണമെന്ന് സഖാവ് ഉപദേശിച്ചേനെ. ചൂൽ കൊണ്ടെടുക്കാമായിരുന്നത് ഇപ്പോൾ തൂമ്പ കൊണ്ടും എടുക്കാൻ മേലാത്ത സ്ഥിതിയായി.